സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലും മറ്റ് അഫിലിയേറ്റഡ് കോളേജുകളിലും മതിയായ യോഗ്യത NET P H D ഇല്ലാത്ത ആളുകളെ അപ്പോയിന്റ് ചെയ്യരുത് എന്നുള്ള ശക്തമായ നിർദ്ദേശം കേരള ഗവർണർ ഏറ്റവും പുതുതായിട്ട് എല്ലാ വി സിമാർക്കും നൽകിയിരിക്കുന്നു. നമുക്കറിയാം, ഓൾറെഡി കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ കോളേജ് ടീച്ചേഴ്സ് ആവാൻ അപ്പോയിന്റ്മെന്റിനുള്ളത് നെറ്റ് അല്ലെങ്കിൽ പി എച്ച് ഡി നിർബന്ധമായിട്ടുള്ളതാണ്. അപ്പൊ കേരളത്തിലും അത്തരത്തിലുള്ള NET or P H D qualification എല്ലാ കോളേജ് ടീച്ചർമാർക്കും, അത് എയ്ഡഡ് ആണെങ്കിലും അൺഎയ്ഡഡ് ആണെങ്കിലും, അതായത് സെൽഫ് ഫൈനാൻസിങ് ആണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും എല്ലാ ടീച്ചർമാർക്കും നിർബന്ധമാക്കിയിട്ടുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കേരളത്തിൽ നിയമങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അത്ര സ്ട്രിക്റ്റ് ആയിട്ട് അത് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. റീസെന്റ് കഴിഞ്ഞ അക്കാഡമിക് ഇയറിന് മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതുമായി ബന്ധപ്പെട്ട ശക്തമായ ഒരു നോട്ടി ഒരു നോട്ടിഫിക്കേഷനും കംപ്ലീറ്റ് റിപ്പോർട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും അത് ശക്തമായി നടപ്പിൽ വരുത്തുന്നില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ, ഓക്കെ, പരാതികളെല്ലാം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എന്നാണ് പറയുന്നത്. വീണ്ടും ഗവർണർ, അതായത് ചാൻസലർ, എല്ലാ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലറുടെ കീഴിൽ വരുന്ന എല്ലാ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാർക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതായത് മതിയായ യു ജി സി പറയുന്ന ക്വാളിഫിക്കേഷൻ, അതായത് നെറ്റ് അല്ലെങ്കിൽ പി എച്ച് ഡി ഉള്ള ആളുകളെ മാത്രമേ സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലും മറ്റ് അഫിലിയേറ്റഡ് കോളേജുകളിലും അപ്പോയിന്റ് ചെയ്യാവൂ എന്നുള്ളതാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ നിർബന്ധമായിട്ട് പറയുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഡാറ്റയും അപ്പോയിന്റ് ചെയ്തിട്ടുള്ളതും ചെയ്യാൻ പോകുന്നതുമായിട്ടുള്ളതൊക്കെ ടീച്ചേഴ്സിന്റെ ഒക്കെ ഡാറ്റയും അപ്ലോഡ് ചെയ്യണമെന്നും പറയുന്നുണ്ട്. മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും കംപ്ലീറ്റ് ഡാറ്റകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ നെറ്റും പി എച്ച് ഡിയും ക്വാളിഫൈ ചെയ്ത ആളുകളുടെ നമ്പർ കുറവായതുകൊണ്ട് ചെറിയ റിലാക്സേഷൻ അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇനി അത്തരത്തിലുള്ള റിലാക്സേഷന്റെ ഒന്നും ആവശ്യമില്ല. ശക്തമായിട്ട് എത്രയും പെട്ടെന്ന് ഇത് നടപ്പിൽ വരുത്തണം എന്ന് തന്നെയാണ് ഗവർണറുടെ നിർദ്ദേശം. മേ ബി ഒരു പക്ഷേ ഒരു ഒരു അക്കാഡമിക് ഇയറിന്റെ ഇൻ ബിറ്റ്വീൻ ഇത് നടപ്പിൽ വരുത്തുക എന്നുള്ളത് പൂർണ്ണമായിട്ട് ഒരു ഒരു എഫക്റ്റീവായിട്ട് നടക്കണം എന്ന് നിർബന്ധമില്ല. മേ ബി ചിലപ്പോൾ അത് ഹോൾ അക്കാഡമിക്സിനെ ബാധിച്ചേക്കാം. പക്ഷെ പറ്റാവുന്ന കേസുകളിലൊക്കെ കോളേജുകളൊക്കെ അത് ചെയ്യും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ വരുന്ന എക്സാമിന്, വരുന്ന അക്കാഡമിക് ഇയറിന് മുമ്പ് അല്ലെങ്കിൽ അക്കാഡമിക് ഇയറോട് കൂടി നിർബന്ധമായിട്ടും ഫോളോ ചെയ്യും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പ്രതീക്ഷിക്കുന്നത്. ബേസിക്കലി ഇത് ഒരു ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എൻഷുർ ചെയ്യാനും അതുപോലെ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള മതിയായ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളുടെ എംപ്ലോയ്മെന്റ് ഉറപ്പുവരുത്താനും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പറയുന്നത്. ഇത്തരത്തിലുള്ള ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളും ചർച്ചകളും വിശകലനങ്ങളും കാണാൻ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക.